Rahul ഗാന്ധിക്കെതിരെ കോൺഗ്രസിനകത്ത് പടയൊരുക്കം ഉണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിന് ആധാരമായിട്ട് രാഹുൽ ഗാന്ധി ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നു എന്നുള്ള വിമർശനവും കോൺഗ്രസിനകത്ത് നിന്ന് ഉയരുന്നുണ്ട്. പല ഘട്ടങ്ങളിലായി കോൺഗ്രസിൻ്റെ പല നേതാക്കൾ പറഞ്ഞു വെച്ചിരിക്കുന്ന വിമർശനങ്ങളുടെ എല്ലാം അന്തസാരം എന്തെന്ന് പരിശോധിച്ചാൽ ഇത്രയേ ഉള്ളൂ: രാഹുൽ ഗാന്ധി കോൺഗ്രസിനകത്ത് ഇപ്പോൾ കോൺഗ്രസ് വിരുദ്ധനായിട്ടുള്ള ഒരു നേതാവാണ് എന്നൊരു ചിത്രീകരണം നൽകാൻ പലരും ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യക്കെതിരായി ചില പരാമർശങ്ങൾ നടത്തി എന്നുള്ളതാണ് കോൺഗ്രസ് കോൺഗ്രസിലെ മറ്റ് നേതാക്കളെ, ചില നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യം. അതായത് നിരന്തരമായിട്ട് ഇത്തരം വിമർശനങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നുണ്ട്. ശരിക്കും രാഹുൽ ഗാന്ധി മോദിയെയാണ് ലക്ഷ്യം വെക്കുന്നത്, പക്ഷേ കൊള്ളുന്നത് ഇന്ത്യക്കാണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി ഓർക്കുന്നില്ല എന്നതാണ് പ്രശ്നം. അന്ധമായ മോദി വിരോധത്തിൻ്റെ അവസാന പടിയായി ഇപ്പോൾ രാഹുൽ ഗാന്ധി എടുത്തു പറയുന്നത് ഇന്ത്യക്കെതിരായ വാക്കുകളാണ്. പലപ്പോഴും ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നത്, അതായത് ശത്രു രാജ്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളുടെ ശൈലിയിലേക്ക് രാഹുൽ ഗാന്ധി മാറി എന്ന വിമർശനങ്ങളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങളെല്ലാം തന്നെ നമുക്കറിയാവുന്നതാണ്. പൊതുസമൂഹം വലിയ രീതിയിൽ രാഹുൽ ഗാന്ധിയെ ഇക്കാര്യത്തിൽ വിമർശിക്കുന്നുമുണ്ട്. എത്ര വിമാനങ്ങൾ തകർന്നു വീണു, എത്ര രൂപ നമുക്ക് നഷ്ടം വന്നു, എത്ര മിസൈലുകളാണ് നമുക്ക് നഷ്ടമായത്, ഇതെല്ലാമാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയ ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വിമർശനവും ഉയർന്നു. രാഹുൽ ഗാന്ധി എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്നത്? രാജ്യം പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ രാജ്യത്തിൻ്റെ രാജ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ഇല്ലെങ്കിൽ രാജ്യത്തിനെ ശത്രുരാജ്യങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരാമർശമുണ്ടായിരിക്കുന്നത്. ചൈന ഇന്ത്യയുടെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ മേഖല പിടിച്ചെടുത്തു എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെയാണ് സുപ്രീം കോടതി വലിയ തോതിൽ വിമർശിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ? ശരിയായ ഇന്ത്യക്കാരൻ, ശരിക്കും രാജ്യസ്നേഹമുള്ള ഒരാൾ ഇത്തരത്തിൽ സംസാരിക്കില്ലല്ലോ എന്ന് സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയെ നോക്കി ചോദിക്കുമ്പോൾ അതിന് വലിയ അർത്ഥതലങ്ങളുണ്ട്. അത് കോൺഗ്രസിനകത്തുണ്ടാക്കുന്ന അസ്വസ്ഥതയും എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ഈ കോൺഗ്രസിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ രാഹുൽ ഗാന്ധിയുടെയും ഗാന്ധി കുടുംബത്തിൻ്റെയും വീഴ്ചകളെ കൂടി ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഈ പറയുന്ന ഡെക്കാൻ ഹെറാൾഡ് പോലെയുള്ള അഴിമതി കേസുകളും അതുപോലെയുള്ള പ്രശ്നങ്ങളും കോൺഗ്രസിനെ വീർപ്പുമുട്ടിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത് എന്നുള്ളത് നമുക്ക് തീർച്ചയായും അറിയാവുന്ന കാര്യമാണ്. വാദ്രയുടെ വിവാദങ്ങൾ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെ പറ്റിയുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. പ്രിയങ്ക ഗാന്ധിക്കും ഇതുപോലെയുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇത്തരം പരാമർശങ്ങളുടെ പേരിലല്ല, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ കുടുംബവാഴ്ച നടത്തുന്നതിനെ ഇപ്പോൾ കോൺഗ്രസിനകത്ത് നിശിതമായി വിമർശിക്കാൻ ആളുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് തുടങ്ങി വെച്ചത് ശശി തരൂരാണെന്ന് പറയാം. കാരണം കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പക്ഷത്തിനെതിരെ നിന്ന ആളാണ് ശശി തരൂർ. ശശി തരൂരിൻ്റെ നീക്കങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കോൺഗ്രസിന് വലിയ ക്ഷീണമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ട്രംപാണ് പറഞ്ഞത് ഇന്ത്യ ഒരു ചത്ത സമ്പദ് വ്യവസ്ഥയാണെന്ന്. പക്ഷേ ട്രംപിൻ്റെ ഈ പരാമർശത്തെ രാഹുൽ ഗാന്ധി ഏറ്റുപറഞ്ഞു. ഇതിനെതിരെ വലിയ വിമർശനം ഉണ്ടായിരിക്കുന്നു. ട്രംപിൻ്റെ പരാമർശത്തെ അപലപിച്ചുകൊണ്ട് Congress M P ഇമ്രാൻ മസൂദ് രംഗത്തെത്തി. മോദി ട്രംപിന് മറുപടി നൽകണമെന്ന് വരെ ആവശ്യപ്പെട്ടു. ട്രംപിനെതിരെ ഒരു വാക്കുപോലും പറയാൻ സർക്കാർ തയ്യാറല്ല. നമ്മൾ അമേരിക്കയുടെ അടിമകളായി മാറിയോ? രാജ്യം മുഴുവൻ പ്രധാനമന്ത്രിക്കൊപ്പം ഉറച്ചു നിൽക്കും. പക്ഷേ അദ്ദേഹം ട്രംപിന് മറുപടി നൽകണമെന്നാണ് ഇമ്രാൻ മസൂദ് പറഞ്ഞത്. ട്രംപിൻ്റെ വാദം തെറ്റാണെന്നും ഇന്ത്യയുടെ ചത്ത സമ്പദ് വ്യവസ്ഥയല്ലെന്നും കോൺഗ്രസ് എം പി രാജീവ് ശുക്ല പ്രതികരിച്ചു. പി വി നരസിംഹറാവു, വാജ്പേയി, മൻമോഹൻ സിംഗ് തുടങ്ങിയവരുടെ സംഭാവനകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി ഒട്ടും ദുർബലമല്ലെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അതിവേഗം വളരുന്ന ലോകത്തിലെ തന്നെ മികച്ച അഞ്ച് സമ്പദ് വ്യവസ്ഥകളിലൊന്നാണെന്നാണ് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് പ്രിയങ്ക ചതുർവേദി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ഇങ്ങനെ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്നവരും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളുമെല്ലാം തന്നെ ശശി തരൂരിനെ ശശി തരൂർ അടക്കമുള്ളവരുൾപ്പെടെ ഈ പറയുന്ന നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നു, ട്രംപിൻ്റെ വിമർശനത്തെ തള്ളിക്കളയുന്നു. അവിടെയാണ് രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ നിന്ന് പ്രസംഗിക്കുന്നത് ഇന്ത്യയുടേത് ഒരു ചത്ത സമ്പദ് വ്യവസ്ഥയാണെന്ന്. അങ്ങനെ പറയുമ്പോൾ കടുത്ത ഇന്ത്യ വിരോധത്തിലാണ് രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നത് എന്ന് പറയേണ്ടി വരും. സ്വാഭാവികമായിട്ടും ട്രംപിൻ്റെ വാക്കുകളെ എടുത്തു കാണിച്ചാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ഉള്ള പ്രസ്താവനകൾ നടത്തുന്നത്. നേരത്തെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു, മതിയാക്കൂ എന്ന് ട്രംപ് പറഞ്ഞു, അതനുസരിക്കുകയാണ് മോദി ചെയ്തതെന്ന് രാഹുൽ ഗാന്ധി വിമർശിക്കുന്നു. ഇങ്ങനെയുള്ള വിമർശനങ്ങൾ പറയുമ്പോൾ ഇന്ത്യക്ക് എതിരായിട്ടുള്ള ശക്തികൾക്ക് കയ്യിൽ വടി കൊടുക്കുകയാണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി തിരിച്ചറിയുന്നില്ല. പാകിസ്ഥാനിലെ തന്നെ പല നേതാക്കളും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവിടെ ഇന്ത്യയിലെ പ്രതിപക്ഷമുണ്ട് എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു തരത്തിലേക്ക് ഇന്ത്യയുടെ പ്രതിപക്ഷം മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ഒരു കൃത്യമായ നിലപാടെടുത്ത് രാജ്യത്തിനൊപ്പം നിൽക്കണമോ അതോ ശത്രുക്കൾക്ക് വടി കൊടുക്കാൻ, നമ്മളെ അടിക്കാനുള്ള വടിയെടുത്ത് കൊടുക്കണമോ എന്നുള്ളത് ഒരു വലിയ നിലപാടിൻ്റെ പ്രശ്നമാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയെ കളിയാക്കിക്കൊണ്ട് പാകിസ്ഥാനിലെ ഒരു ഉയർന്ന നേതാവ് പറഞ്ഞത് ഇപ്രകാരമാണ്, ഇന്ത്യ ഭരിക്കുന്നത് വളയിട്ട പെണ്ണുങ്ങളാണെന്നാണ്. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് ശേഷമാണ് വാജ്പേയി ആണ് ഒരു മറുപടി കൊടുത്തത്, വളയിട്ട ആണുങ്ങളുണ്ട് ഇവിടെ, അവർ ഒരിക്കൽ വന്നതിൻ്റെ അനുഭവം മറന്നിട്ടില്ലല്ലോ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തെ ഓർമ്മിപ്പിച്ചിട്ട് കൊണ്ടാണ് വാജ്പേയി അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. എഴുപത്തി ഒന്നിൽ മൂന്ന് ദിവസമാണ് കറാച്ചി എന്ന് പറയുന്ന പാകിസ്ഥാന്റെ തലസ്ഥാനം നിന്ന് കത്തിയത്. അങ്ങനെയുള്ള തൻ്റേടമുള്ള പ്രതിപക്ഷ നേതാക്കൾ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന, ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കുന്നവർ നിലനിൽക്കുമ്പോഴാണ് ഇവിടെ രാഹുൽ ഗാന്ധി ഇന്ത്യ ചത്ത സമ്പദ് വ്യവസ്ഥയാണെന്ന് വിളിച്ചു പറയുന്നത്. സ്വന്തം കുടുംബം ഇല്ലെങ്കിൽ സ്വന്തം വീട് ഇതിനെ നശിപ്പിക്കുന്ന ഒരു കുടുംബാംഗം എപ്രകാരം പെരുമാറുമോ അതുപോലെയാണ് രാഹുൽ ഗാന്ധി പെരുമാറുന്നത് എന്ന് പറയേണ്ടി വരും. ഇവിടെയാണ് കോൺഗ്രസിനകത്ത് രാഹുൽ ഗാന്ധിക്കെതിരായി പടയൊരുക്കം നടക്കുന്നു എന്ന് ഉള്ള വാർത്തകൾ കൂടി വിവരങ്ങൾ കൂടി വെളിയിൽ വരുന്നത്. കോൺഗ്രസിനകത്ത് കടുത്ത അമർഷം പോലെ പുകയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയും ഗാന്ധി കുടുംബവും കോൺഗ്രസിനെ നയിക്കാൻ പ്രാപ്തരല്ല എന്നുള്ളതാണ് ഈ വിമർശനങ്ങളിൽ നിന്ന് വരുന്നത്. രാഷ്ട്രീയ പക്വത രാഹുൽ ഗാന്ധിക്ക് ഇല്ല എന്നും വിമർശനങ്ങളിൽ പറയുന്നു. കൃത്യമായി വിവിധ വെബ്സൈറ്റുകളിൽ ഇതിനെപ്പറ്റിയുള്ള അവലോകനങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി കോൺഗ്രസിന് പ്രിയപ്പെട്ടവനല്ലാതാകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ് ഇവിടെ കാണുന്നത്. കുടുംബ വാഴ്ചയ്ക്കെതിരെ വാദ്രയെ പോലുള്ള, റോബർട്ട് വാദ്രയെ പോലുള്ളവർ, കടുത്ത അഴിമതി ആരോപണങ്ങൾ നേരിടുന്നവർ, അന്വേഷണങ്ങൾക്ക് വിധേയമായി നിൽക്കുന്നവർ ഒരു വശത്ത് ഗാന്ധി കുടുംബത്തിനെ നിയന്ത്രിക്കുന്നു. പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധിക്ക് ശേഷം വരുന്നു, ഇനി പ്രിയങ്ക ഗാന്ധിയുടെ മകൻ വരുമെന്ന് പറയുന്നു. ഇത്തരത്തിൽ പാരമ്പര്യമായിട്ട് ഒരു സാമ്രാജ്യവും ഇത്രത്തോളം ഒരു പാരമ്പര്യം ഭരിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ ഒരു കുടുംബം ഭരിച്ചിട്ടില്ല. മോത്തിലാൽ നെഹ്റു മുതൽ ഇങ്ങ് പ്രിയങ്ക ഗാന്ധിയുടെ പുത്രൻ വരെ എന്ന് പറയുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ ചെന്ന് നിൽക്കുമ്പോൾ എത്ര തലമുറയാണ് ഒരു കുടുംബ വാഴ്ചയുടെ കീഴിൽ ഇന്ത്യയെ വരിഞ്ഞു മുറുക്കുന്നത് എന്നുള്ളത് കൂടി ആലോചിക്കേണ്ടതുണ്ട്. അവിടെയാണ് കോൺഗ്രസ് പുനർചിന്തനത്തിന് തയ്യാറാകുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്നത് നെഹ്റു പാരമ്പര്യത്തിലുള്ള ആൾക്കാരുടെ മാത്രം സംഭാവനയല്ല, അവരുടെ സംഭാവന മറ്റ് നേതാക്കൾ, ലാൽ ബഹദൂർ ശാസ്ത്രി അടക്കമുള്ള കോൺഗ്രസിൻ്റെ ഈ പറയുന്ന സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെയുള്ള കോൺഗ്രസിൻ്റെ പാരമ്പര്യം എടുത്തു നോക്കിയാൽ, ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പാരമ്പര്യം എടുത്തു നോക്കിയാൽ ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവത്യാഗത്തിൻ്റെ, ആയിരക്കണക്കിന് നേതാക്കളുടെ ജീവത്യാഗത്തിൻ്റെ ഫലമാണ് എന്നുള്ളതാണ്. കാമരാജിനെ പോലെ അതിശക്തരായിട്ടുള്ള നേതാക്കൾ കോൺഗ്രസിനകത്തുണ്ടായിരുന്ന ചരിത്രം കൂടി നമുക്കറിയാവുന്നതാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കുടുംബ വാഴ്ചയിൽ ഒരു കുടുംബത്തിൻ്റെ കയ്യിലേക്ക് കോൺഗ്രസ് എടുത്ത് വെക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വിമർശനം നേതാക്കൾക്കിടയിൽ നിന്നുണ്ടാകുന്നു. അങ്ങനെ വലിയ വിമർശനങ്ങൾക്ക് വിധേയമാകുമ്പോഴാണ് രാഹുൽ ഗാന്ധി ഈ പറയുന്ന നേതൃത്വത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ വരെ, ഇല്ലെങ്കിൽ ഈ പറയുന്ന നേതൃസ്ഥാനത്തേക്ക് മറ്റ് നേതാക്കളെ പരിഗണിക്കണമെന്നുള്ള കാര്യങ്ങൾ കൂടി കോൺഗ്രസിനകത്ത് നിന്ന് ഉയരുന്നത്. ഈ പറയുന്ന മൂന്നാം ടേമിലേക്ക് മോദി സർക്കാർ എത്തിയതിൻ്റെ അസ്വസ്ഥതകൾ രാഹുൽ ഗാന്ധിയിൽ പ്രകടമാണെന്നും രാഹുൽ ഗാന്ധി അസഹിഷ്ണുതയോടുകൂടിയാണ് പെരുമാറുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. അപക്വമായ ഇത്തരം പെരുമാറ്റങ്ങൾ, ഇന്ത്യ വിരുദ്ധമായ തീരും ചില വാക്ക് വാക്പ്രയോഗങ്ങളൊക്കെ തന്നെ കോൺഗ്രസിന് തന്നെ ക്ഷീണമുണ്ടാക്കുന്നു. ഒരു ന്യൂനപക്ഷത്തിൻ്റെ പ്രീതിപ്പെടുത്തുന്ന നിലവാരത്തിലേക്കൊക്കെ പലപ്പോഴും കോൺഗ്രസ് താഴുന്നതിനെ വിമർശിക്കുന്നുണ്ട്. ഈ പറയുന്ന ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ വികാരത്തെ മുഴുവൻ തള്ളിക്കളയുകയും ഈ പറയുന്ന അനധികൃത കുടിയേറ്റക്കാരെ സംരക്ഷിക്കണമെന്നും പാകിസ്ഥാന് വേണ്ടി വാദിക്കുകയൊക്കെ ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളെ വിമർശിക്കപ്പെടുമ്പോൾ ഇവിടെ കോൺഗ്രസ് മറ്റൊരു ബദൽ നേതൃത്വത്തിനായിട്ട് ഉള്ള മുറവിളി കൂടി കൂട്ടുന്നുണ്ട്. രാഹുൽ ഗാന്ധി കോൺഗ്രസിന് പുറത്തേക്ക് പോകണമെന്ന ആശയം വരെ ഉള്ള നേതാക്കൾ ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കകത്തുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം സൂചന കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുക. കൃത്യമായ സൂചനകൾ ഇതിൽ നിന്ന് ലഭിക്കുന്നു. ഗാന്ധി കുടുംബം, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, റോബർട്ട് വാദ്ര അടക്കമുള്ളവർ ഇനി ഇവിടെ വേണ്ട, ഈ നെഹ്റുവിയൻ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടല്ല കോൺഗ്രസിന് സ്വതന്ത്രമായ ദേശീയതയിൽ അടിസ്ഥാനമായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ടെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഇനിയും പപ്പുമോനെ സഹിക്കണമോ എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്ന ചോദ്യം. അങ്ങനെ രാഹുൽ ഗാന്ധിക്കെതിരെ കോൺഗ്രസിനകത്ത് പടയൊരുങ്ങുന്നു. പുതിയൊരു നേതാവ് കോൺഗ്രസിനെ നയിക്കാൻ ഉയർന്നു വരണമെന്ന ആവശ്യം കൂടി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഭാവിയിൽ സംഭവിക്കുക എന്നുള്ളത് കൂടി ഏറെ നിർണായകമാണ്. അടുത്ത ഈ പറയുന്ന നാല് വർഷം കൂടി കഴിയുമ്പോൾ ഈ കോൺഗ്രസിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം ഉണ്ടാകുമോ എന്നുള്ളത് കൂടി ഇപ്പോൾ സംശയകരമായ നിഴലിൽ നിൽക്കുകയാണ്.